സിബി മലയിൽ സംവിധാനം ചെയ്ത മലയാളം റൊമാൻറ്റിക് കോമഡി ചിത്രമാണ് സമ്മർ ഇൻ ബത്ലഹേം. ഇന്നും റിപ്പീറ്റ് വാല്യൂ ഉള്ള ഒരു ചിത്രം കൂടിയാണ് സമ്മർ ഇൻ ബത്ലഹേം. സിനിമയിൽ അഭിനയിച്ച താരങ്ങളുടെ ഇപ്പോഴത്തെ അവസ്ഥ നോക്കാം. നിരഞ്ജൻ എന്ന വേഷം ചെയ്തത് മോഹൻലാൽ ആണ്. സിനിമയിൽ ഏറ്റവും അവസാനമാണ് മോഹൻലാൽ എത്തുന്നത്. ഡെന്നീസ് എന്ന വേഷം ചെയ്തത് സുരേഷ് ഗോപിയാണ്. രവി ശങ്കറായി വേഷം ചെയ്തത് ജയറാമാണ്. അഭിരാമി എന്ന വേഷം ചെയ്തത് മഞ്ജു വാര്യരാണ്. ജ്യോതി എന്ന വേഷം ചെയ്തത് സംഗീതയാണ്. ദേവിക എന്ന വേഷം ചെയ്തത് ശ്രീജയ നായരാണ്. ഗായത്രി എന്ന വേഷം ചെയ്തത് മയൂരിയാണ്. നടി മരണപ്പെട്ടു. അപർണ എന്ന വേഷം ചെയ്തത് മഞ്ജുളയാണ്. മോനായിയായി വേഷം ചെയ്തത് കലാഭവൻ മണിയാണ്. മണി മരണപ്പെട്ടു. മുത്തശ്ശനായി വേഷം ചെയ്തത് ജനാർദ്ദനനാണ്. മുത്തശ്ശിയായി വേഷം ചെയ്തത് സുകുമാരിയാണ്. നടി മരണപ്പെട്ടു. അഭിരാമിയുടെ വളർത്തച്ഛനായി വേഷം ചെയ്തത് VK ശ്രീരാമനാണ്. അഭിരാമിയുടെ വളർത്തമ്മയായി വേഷം ചെയ്തത് റീനയാണ്. രവിശങ്കറിന്റെ അമ്മയായി വേഷം ചെയ്തത് ഗിരിജ പ്രേമനാണ്. അപ്പുണ്ണി നായരെന്ന വേഷം ചെയ്തത് അഗസ്റ്റിനാണ്. രവിശങ്കറിന്റെ മറ്റൊരു കസിനായി വേഷം ചെയ്തത് സുജിതയാണ്. മറ്റൊരു കസിൻ ധന്യ മേനോനാണ്. മറ്റൊരു കസിനായി വേഷം ചെയ്തത് നിവിയ റെബിനാണ്. മറ്റൊരു കസിനായി വേഷം ചെയ്തത് കൃപയാണ്. കൊറിയർ ഏജന്റായി വേഷം ചെയ്തത് കലാഭവൻ റഹ്മാനാണ്. നിങ്ങൾക്ക് ഈ സിനിമ ഇഷ്ടമാണെങ്കിൽ കമന്റ് ചെയ്യൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.